Bigg Boss Malayalam season 6-ന്റെ ഈ ആഴ്ചത്തെ ആദ്യ ദിന വോട്ടിംഗ് ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പുറത്തുവിടാൻ പോകുന്ന ബുധനാഴ്ച രാവിലെ 6 മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇഞ്ചോടിഞ്ച് വാശിയേറിയ പോരാട്ടം തന്നെയാണ് ഓരോ മത്സരത്തെയും കാഴ്ചവെച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു മണിക്കൂർ പ്രത്യേകത പ്രമുഖരുടെ തകർച്ച തന്നെയാണ്. എന്തൊക്കെയാണ് ചിലരുടെ അട്ടിമറി മുന്നേറ്റം ഈ ഒരു നിമിഷം ശ്രദ്ധേയമാണ്. നമുക്ക് നേരെ വോട്ടിംഗ് റിസൾട്ട് പോകാം. നിലവിൽ ഒന്നാം സ്ഥാനത്ത് റെക്കോർഡ് വോട്ടുമായിട്ട് അർജുൻ തന്നെയാണ്. 48,263 വോട്ട് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ തൊട്ട് പുറകെ ജാസ്മിൻ ഉണ്ട്. 43,568 വോട്ടുമായിട്ട് രണ്ടാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ശ്രീരേഖയും ഭേദപ്പെട്ട വോട്ടുമായിട്ട് നിൽപ്പുണ്ട്. 40,275 വോട്ട് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ നാലാം സ്ഥാനത്ത് ജാൻമണിയുടെ മുന്നേറ്റം തന്നെയാണ് ഈ ഒരു നിമിഷം ശ്രദ്ധേയം. 39,978 വോട്ട് ഈ ഒരു നിമിഷം സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ അഞ്ചാം സ്ഥാനത്ത് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുന്നത് നൂറയുടെ അട്ടിമറി മുന്നേറ്റം തന്നെയാണ്. 38,841 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നിലവിൽ നമുക്ക് ആറാം സ്ഥാനത്ത് കാണാൻ സാധിക്കുക അൻസിബയാണ്. അൻസിബ തകർച്ചയിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. 37,357 വോട്ട് സ്വന്തമാക്കിയപ്പോൾ ഏഴാം സ്ഥാനത്ത് ഈ ഒരു നിമിഷം ഗബ്രിയാണ് കാണാൻ സാധിക്കുക. ഗബ്രി ചെറിയൊരു മുന്നേറ്റമൊക്കെ നടത്തിയിട്ടുണ്ട്. 35,219 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ തൊട്ട് പുറകെ തന്നെ എട്ടാം സ്ഥാനത്ത് യമുന നിൽപ്പുണ്ട്. 34,879 വോട്ടാണ് ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് വരും മണിക്കൂർ യമുന, ഗബ്രി തുടങ്ങിയവർക്ക് നിർണായകമായിരിക്കും. എന്തൊക്കെയാണെങ്കിലും ആദ്യ വോട്ടിംഗ് കഴിഞ്ഞുള്ളൂ, ഇനി ഒരുപാട് ടൈമുണ്ട്. മികച്ച ഗെയിം സ്ട്രാറ്റജി പുറത്തെടുത്താൽ ഇനിയും മുന്നോട്ട് വരാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ല. എന്തൊക്കെയാണെങ്കിലും കാത്തിരിക്കുക, ആരായിരിക്കും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന് പടിയിറങ്ങുന്നെന്ന്. അപ്പം നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ആഴ്ച വോട്ടിംഗ് വഴി ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.